ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിലും വാട്ടർ പ്ലാന്റാണെന്ന് ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ രാവിലെയുള്ള പ്ലാന്റുകളെല്ലാം നമുക്കിത് ഇപ്പോഴത്തെ ഇതിൽ വന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് എടുക്കാവുന്നതാണ്. ഫസ്റ്റ് കോംബോയുടെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. അപ്പോൾ 7 തരം ഉണ്ടായിരിക്കും. നമ്മൾ ആദ്യം കാണിച്ച 2 തരം ആമ്പിലും പിന്നെ 5 തരം അത് താമരയുടെ ട്യൂബറും കൂടെ കൂട്ടിയിട്ടായിരിക്കും നമുക്ക് ഫസ്റ്റ് കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ 7 ഐറ്റത്തിനായിരിക്കും നമുക്ക് 700 രൂപ വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. ഒരു 6 കോംബോ ആയിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ കോംബോയാണ്. അപ്പോൾ രണ്ടാമത്തെ കോംബോയിൽ ഏതൊക്കെ വെറൈറ്റീസാണ് വരുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന്റെ എല്ലാത്തിന്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതത്രയാണ് രണ്ടാമത്തെ കോംബോ. കോംബോയുടെ അല്ലാതെ കോംബോയായിട്ട് നിങ്ങൾ എടുക്കുകയാണ് എങ്കിൽ അതിന്റെ റേറ്റ് നമ്മളിതാ എല്ലാത്തിന്റെയും കൂടെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ കോംബോയുടെ റേറ്റ് വരുന്നത് 1200 രൂപയാണ്. മൂന്നാമത്തെ കോംബോ വരുന്നത് എല്ലാത്തിന്റെയും വലിയ വലിയ ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ നമുക്കിതിൽ വരുന്നത്. അപ്പോൾ ഇനി നാലാമത്തെ കോംബോ ഏതാണെന്ന് നോക്കാം കേട്ടോ. നാലാമത്തെ കോംബോ നമുക്ക് കോംബോ റേറ്റ് വരുന്നത് 500 രൂപയാണ്. ഇതിലും ട്യൂബേഴ്സിന്റെ വീഡിയോ കാണിച്ച് തെറ്റിപ്പോയോ എന്നെനിക്കൊരു സംശയം കേട്ടോ. കാരണം എല്ലാം ബിഗ് ട്യൂബേഴ്സ് സെയിം വീഡിയോ വന്ന പോലെ എനിക്കൊരു ഡൗട്ട് കേട്ടോ. ഞാൻ ചെയ്തതിന്റെ ഒരു തെറ്റാണ്. അപ്പോൾ കോംബോയുടെ റേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്കിതിൽ കാണിച്ചതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ കൃത്യമായിട്ട് ഇതിൽ മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചേച്ചി പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഏതൊക്കെ വെറൈറ്റീസാണ് വരുന്നത് എല്ലാം. കോംബോ 1-ന്റെ റേറ്റ് വരുന്നത് 700 ആണ്. Combo 2 725, combo 3 1200, combo 4 575, combo 5 500, combo 6 375. എല്ലാത്തിനും എക്സ്ട്രാ CC വരുന്നതായിരിക്കും കേട്ടോ. സെപ്പറേറ്റും തരും.